റഹമുറഹീമായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ മുൽക്കിനെ നീ സ്വീകരിക്കണമല്ലാ.
ആമീൻ.
ഖബറിലെ അദാബിനെ തൊട്ട് കാക്കണമല്ലാ.
ആമീൻ.
ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണമല്ലാ.
ആമീൻ.
ഖബറിൽ സന്തോഷം നൽകണമല്ലാ.
ആമീൻ.
ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾക്ക് സ്വർഗം നൽകണമല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഖബറിലെ മണ്ണ് ഞങ്ങളെ ശരീരം ഭക്ഷിക്കല്ല റബ്ബേ.
ആമീൻ.
ഖബറിലെ പുഴുക്കൾക്ക് ഞങ്ങളെ ശരീരം ഭക്ഷണമാക്കല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഖബറിലെ അദാബ് തരല്ല റബ്ബേ.
ആമീൻ.
ഖബറിലെ സന്തോഷം നൽകണമല്ലാ.
ആമീൻ.
ഖബറിലെ സമാധാനം നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹു ഖബറിലെ അദാബിനെ തൊട്ട് നമ്മളൊക്കെ കാക്കട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് നാളെ അതിമനോഹരമായ നയന മനോഹരമായ ഫളിൽ പറയണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വർഷങ്ങളോളം ഒരു കുഞ്ഞു പെങ്ങള കണ്ണീരിലാണ്. കരയാത്ത ദിവസങ്ങളില്ല, കരയാത്ത ദിവസങ്ങളില്ല. അവസാനം അത്ഭുതങ്ങളുടെ കലവറയായ Swalathul fathih ചൊല്ലിയപ്പോഴാണ് അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാരെ അള്ളാഹു ഇറക്കി കൊടുത്തു. അറിങ്ങൾക്ക് കരഞ്ഞ് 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 എന്നോട് പറയാ, അച്ഛനെ അള്ളാഹുവേ, എന്തിനാ കരഞ്ഞ് നിങ്ങൾക്കെന്നറിയോ? സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹാട്ടോ. Salathul Fatiha, Salathul Fathih അനുഗ്രഹമാണ്. അത് വലിയൊരു നിഅമത്താണ്, അത് വലിയൊരു റഹ്മത്താണ്. സ്വലാത്തുൽ ഫാത്തിഹ ഒരു നിഅമത്താണ്. അത് ചെല്ലുന്ന വീട്ടിൽ അല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാർ അല്ലാഹു ഇറക്കി കൊടുക്കും. അത്രക്കും പ്രതിഫലമുള്ള സലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഒരു സലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം സലാത്തിന്റെ പ്രതിഫലമാണ്. ഒരു ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലമാണ് Swalathul fathih. ബക്കിരി തങ്ങൾ അള്ളാഹിനോട് ദ്വാരുന്നു, അല്ലാഹുവേ ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു ദുആ പറഞ്ഞു തരുമോ? 10 കൊല്ലമല്ല, 20 കൊല്ലമല്ല, 30 കൊല്ലമല്ല, 40 കൊല്ലമല്ല, 50 കൊല്ലമല്ല, 60 കൊല്ലമല്ല, 70 കൊല്ലമല്ല, 79 കൊല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തു. 80-ാമത്തെ കൊല്ലം അള്ളാഹു പ്രകാശത്തിന്റെ രൂപത്തില് അറിയിച്ചു കൊടുത്ത സ്വലാത്താണ് Swalathul fathih. അറിയോ? ഇത്രക്കും വലിയ പ്രതിഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അത് ചെയ്യുന്ന വീട്ടില് അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനിറക്കി കൊടുക്കും. അത്രക്കും പ്രതിഫലമാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഇജാസത്തും പാടെ വാങ്ങി ചൊല്ലുകയാണെങ്കിൽ ദുനിയാവും ഖൈറാണ്, ആഖിറവും ഖൈറാണ്. ഇൻഷാ അല്ലാഹ്. വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. യാ സാഹിബൽ ബഅദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാത്ത് അബ്ദുൽ ഖാദിരി യാ ഖാദിരി.
يا قادري يا قادري يا قادري يا شيخ يا دين عبد القادر.
അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇന്ന് കുറേ ബിലീസ് ഉണ്ട് എന്ന് പറയട്ടെ. അള്ളാഹു അതൊന്നും നമ്മൾ ഓലെ എഴുതിക്കോട്ടെ, ഓലെ എഴുതിക്കോട്ടെ, അതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ നമ്മളെ ആ റൂട്ട് കൂടെ അങ്ങനെ പോകാം. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. എഴുതിക്കോട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു മുണ്ടക്കയത്ത് നല്ല മഴയാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഒരുപാട് ഉമ്മമാർക്ക് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോ അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി എൻ്റെ അടുത്ത് വരുമ്പോൾ അവിടുന്ന് ഞാൻ ചൊല്ലിക്കൊടുക്കും കേട്ടോ. അള്ളാഹു റാഹത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ.
ആമീൻ. ആമീൻ.
നാളെ ഇജാസത്തുണ്ട് കേട്ടോ, നാളെ ഇജാസത്ത് ഉണ്ട്. ഫോൺ നമ്പർ പറഞ്ഞു തരാം, 2-3 നമ്പർ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നാളെ ചാവക്കാടാണ് കേട്ടോ. അള്ളാഹു സന്തോഷവും സമാധാനം അള്ളാഹു നൽകട്ടെ
ആമീൻ.
കേട്ടോ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
ആമീൻ.
ബുധനാഴ്ച കൊടക്കാടുണ്ട് കേട്ടോ. അടുത്ത ബുധനാഴ്ച കൊടക്കാട് ഉണ്ട്. ആളുകൾക്ക് കാണാൻ കഴിയുന്നില്ല. കോഴിക്കോടുമായി അടുത്ത ബുധനാഴ്ച കൊടക്കാടുണ്ട്. പിന്നെ ഞായറാഴ്ച നമ്മളെ മജ്‌ലിസാണ്.
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച കൊടക്കാട് അല്ലെ? ചൊവ്വാഴ്ച, തിങ്കളാഴ്ച കോട്ടക്കല്, ചൊവ്വാഴ്ച.
തിങ്കളാഴ്ച.
ചട്ടിയും വട്ടിയും കത്തികളെല്ലാം കുറശികളൊരുക്കിടുന്നേ. ഇൻഷാ അല്ലാഹ് അള്ളാഹ് കുഴക്കൂല നിങ്ങളെ, അല്ല നിങ്ങളെ കുഴക്കൂല, പരാജയപ്പെടുത്തൂല, ഒരിക്കലും അല്ല പരാജയപ്പെടുത്തൂല. ഞങ്ങളെ വാടക വീട്ടിലാണ് പഠിച്ചോനെ, അല്ല വീട് തരും കേട്ടോ. മഹ്മൂദർ നബി ത്വാഹ വന്ന് പിറന്നല്ലോ, പതിമക്കത്തണയും പതിമക്കത്തണയും അങ്ങനെ പാട്ട്. ചട്ടിയും വട്ടിയും കത്തികളെല്ലാം കുറൈശികളൊരുക്കിടുന്നേ. ഞാനും വാടക വീട്ടിലാണ് പഠിച്ചോനെ. അള്ളാഹു ആ കാണുന്ന വാടക വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് അള്ളാഹു തരട്ടെ.
ആമീൻ.
ഇപ്പൊ എല്ലാവർക്കും ഫോൺ വിളിച്ചാൽ കിട്ടണില്ലേ? ഇല്ലേ? ഇല്ലേ? പകല് ഒരു മണിക്കൂർ, അതുപോലെ തന്നെ സുബഹിക്ക് അല്ലേ? എല്ലാവർക്കും സന്തോഷം നൽകട്ടെ.
ആമീൻ.
വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ.
ആമീൻ.
പ്രവാസികൾക്ക് എപ്പോഴും ദ്വാരക്കലുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, വരുന്ന ഞായറാഴ്ച റഹ്മത്തിന്റെ മാലാഖമാര് പറന്നിറങ്ങുന്ന ആ മജ്ലിസാണ്. 6 പള്ളിക്ക് പുനർനിർമ്മിക്കാനുള്ള പൈസ കൊടുക്കുകയാണ്. അതൊക്കെ നമ്മള് നമുക്ക് വലിയ നാമത്തായിരിക്കും. അള്ളാഹുവേ, ആ മജ്ലിസിൽ വരാൻ അള്ളാഹുവേ നീ ഭാഗ്യം നൽകണേ അള്ളാഹ് കേട്ടാ. ഇൻഷാ അള്ളാഹ്.